പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്നലെ കഴിഞ്ഞ നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ റിവ്യൂ ആണ്. നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് ആരംഭിക്കുന്നത് കിങ് ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ final മത്സരത്തോട് കൂടിയിട്ടാണ്. Randy ഓർട്ടനും കോഡി റോഡ്സും തമ്മിലുള്ള ഒരു ഡ്രീം മാച്ചാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. 2022 Cody Rhodes WWEയിലേക്ക് തിരികെ വന്നതിന് ശേഷം ആദ്യമായിട്ടായിരുന്നു Randy Orton എന്ന് പറയുന്ന കോഡി റോഡ്സിൻ്റെ മെൻറ്ററിനെതിരെ കോഡി മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോഴൊരു ഡ്രീം മാച്ച് ആയതുകൊണ്ട് തന്നെ വലിയ എക്സ്പെക്റ്റേഷൻ മത്സരത്തിന് ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ നമ്മളൊക്കെ എന്തൊക്കെയാണ് വിചാരിച്ചത് അതൊക്കെ തന്നെയാണ് മത്സരത്തിലും കാണാൻ സാധിച്ചത്. മത്സരം അതിഗംഭീരമായിരുന്നു. മത്സരത്തിൽ നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ Cody Rhodes ആണ് വിജയിച്ച് കയറുന്നത് എന്നുണ്ടെങ്കിലും മത്സരത്തിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞു പോകുന്നത് സൂപ്പർപ്ലെക്സ് എന്ന് പറയുന്ന ഒരു മൂവ് Randy Orton തുടക്കത്തിലെ കോഡി റോഡ്സിനെതിരെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം Randy Ortonന്റെ ബാക്കിൽ വലിയൊരു പെയിൻ അനുഭവപ്പെടുന്നതായിട്ടും അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് Cody Rhodes ആക്രമണങ്ങൾ നടത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ട് തവണ RKO ചെയ്തു എന്നുണ്ടെങ്കിലും രണ്ട് തവണ Cody Rhodes കിക്ക് ഔട്ട് ചെയ്തു. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം റാൻഡിയുടെ മുന്നിലേക്ക് വന്നപ്പോൾ റാൻഡി ആ പ്രൊഡക്ഷൻ ക്രൂ ഇരിക്കുന്നതിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ചെയർ എടുത്ത് കൊണ്ടുവന്ന് ചെയർ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശ്രമിച്ചു. പക്ഷേ റഫറി ചെയർ പിടിച്ചു മാറ്റുന്ന ഒരു സമയത്ത് ടേൺ ബക്കിളിലെ പേഡ് എടുത്തു മാറ്റി അവിടെ കോഡി റോഡ്സിനെ കൊണ്ടുപോയി അടിച്ച് വിജയം കരസ്ഥമാക്കാൻ എന്നുള്ളൊരു തന്ത്രം യൂസ് ചെയ്തു. പക്ഷേ അത് Randy Orton തന്നെ വലിയ വിനയാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. Randy Orton പോയിട്ട് ആ ഒരു ടേൺ ബക്കിളിൽ പോയി അടിക്കുന്നു. എന്നിട്ട് കോഡി റോഡ്സിൻ്റെ ആ ഒരു ഫിനിഷർ ഏറ്റുവാങ്ങുന്നു. പിൻഫോളിലൂടെ റാൻഡി പരാജയപ്പെടുന്നതുമാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. മത്സരശേഷം ആ ഒരു കിങ് ഓഫ് the റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ക്രൗണ് ഏദം പിയേഴ്സൺ കോഡിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നതും Cody Rhodes undisputed WWE ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചലഞ്ച് ചെയ്യുമെന്നുള്ളത് പറയുന്നതും Randy Orton ദേഷ്യവും വിഷമവും കൂടി നിറഞ്ഞ മുഖഭാവത്തോടു കൂടി ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്ന ഒരു മൊമെൻറ്റുമൊക്കെയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ 2025 കിങ് ഓഫ് the ring വിജയിച്ചുകൊണ്ടുള്ള Cody റോഡ്സിൻ്റെ മത്സരത്തോടു കൂടിയിട്ടാണ് നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് ആരംഭിക്കുന്നത്. തുടർച്ചയായ 2 വർഷങ്ങളും കിങ് ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൽ Randy Orton പരാജയപ്പെട്ടിരിക്കുന്നു. രണ്ടാമതായി നമുക്ക് കാണാൻ സാധിച്ചത് ഒരു സ്ട്രീറ്റ് ഫൈറ്റ് മത്സരമാണ്. റിയാദ് സ്ട്രീറ്റ് ഫൈറ്റ് മത്സരം. Rhea Ripley versus women's tag team ചാമ്പ്യന്മാരിൽ ഒരാളായ റഗൽ റോഡ്രിഗസ് തമ്മിലുള്ള മത്സരം. ഈ മത്സരമാണ് യഥാർത്ഥത്തിൽ നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ എന്നെ കൂടുതൽ ഞെട്ടിപ്പിച്ച ഒരു മത്സരം. കാരണം ഇത്രയൊരു കിടിലമായിട്ടുള്ള ഒരു കെമിസ്ട്രി ഇവർക്കിടയിൽ ഉണ്ടോ, ഇത്രയും കിടിലമായിട്ടുള്ള ഒരു പെർഫോമൻസ് ഇരുവർക്കും ചേർന്ന് കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടപ്പോൾ എന്നെ സംബന്ധിച്ച് അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. കാരണം മത്സരത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു റഗൽ റോഡ്രിഗസിൻ്റെ ഭാഗത്തു നിന്നായാലും റിയ റിപ്ലിയുടെ ഭാഗത്തു നിന്നായാലും. Rhea Ripley ഇത്തരത്തിലുള്ള ഒരു ബാങ്കർ മാച്ചുകൾ കളിച്ച് നമുക്ക് വലിയൊരു ത്രില്ലൊക്കെ സമ്മാനിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അതിൽ വലിയൊരു അത്ഭുതമുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ റെഗൽ റോഡ്രിഗസിൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും കിടിലമായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫൈറ്റ് പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. മത്സരം തുടങ്ങി കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ റോപ്പുകൾക്കിടയിൽ റിയ റിപ്ലിയെ കുരുക്കിയിടാൻ റെഗൽ റോഡ്രിഗസിന് സാധിക്കുന്നുണ്ട്. പിന്നീട് കെൻഡോ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു. സ്റ്റീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് തലക്കടിക്കാൻ വന്നപ്പോൾ അവിടെ കൗണ്ടർ ചെയ്ത് Rhea Ripley steel chair കാലുകൊണ്ട് അടിച്ചിട്ട് ആ സ്റ്റീൽ ചെയർ തന്നെ റെഗൽ റോഡ്രിഗസിൻ്റെ തലയിൽ പോയി അടിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് Rhea Ripley മത്സരത്തിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ പ്രൊഡക്ഷൻ ക്രൂ ഇരിക്കുന്ന ഭാഗത്ത് ആ കമൻറ്റേഴ്സ് ടേബിളിൻ്റെ ടോപ്പ് ഭാഗം വെച്ചിട്ട് ഒരു മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് കൗണ്ടർ ചെയ്തിട്ട് റെഗൽ റോഡ്രിഗസ് റിയ റിപ്ലിയെ പവർ ബോംബ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിച്ചു. അങ്ങനെ മത്സരം ഒരു ത്രില്ലിംഗ് ആയി പോകുന്നുണ്ട്. ടേബിൾ എടുത്ത് റിങ്ങിൻ്റെ ഉള്ളിലേക്കൊക്കെ വെക്കുന്നുണ്ട്. കൂടാതെ ഈ അവസരത്തിൽ Rhea Ripley ഒരു സബ്മിഷൻ, അതായത് താരത്തിൻ്റെ ഒരു സബ്മിഷൻ മൂവ് റെഗൽ റോഡ്രിഗസിനെതിരെ ചെയ്യുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് റോക്സിനി പെരസ് വരുന്നു. പക്ഷേ റോക്സിനി പെരസിനും Rhea റിപ്ലിയെ തടഞ്ഞു നിർത്താൻ സാധിച്ചില്ല. റോക്സിനി പെരസിനും ട്രാഷ് can ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു അറ്റാക്ക് Rhea റിപ്ലിയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചു. റെഗൽ റോഡ്രിഗസ് അതിനുശേഷം കിടിലമായിട്ടുള്ള 2-3 മൂവ്സൊക്കെ ചെയ്ത് വിജയം കരസ്ഥമാക്കാൻ, പ്രത്യേകിച്ച് ആ ഒരു പവർ ബോംബൊക്കെ ചെയ്ത് ടേബിൾ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു മൊമെൻറ്റിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Rhea Ripley ഒരു കിടിലം ഫിനിഷർ ടേബിള് ടേൺ ബക്കിളിൻ്റെ മുകളിലേക്ക് വെച്ച് ആ ടോപ്പ് റോപ്പിൽ നിന്ന് കയറിക്കൊണ്ടുള്ളൊരു റിപ് ടൈഡ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ പിൻഫോളിലൂടെ റെഗൽ റോഡ്രിഗസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ Rhea Ripley വിജയിക്കുന്നു. അപ്പോൾ ജഡ്ജ്മെൻറ്റ് ഡേയിലെ എല്ലാ താരങ്ങൾക്കും എതിരെ വിജയിച്ച് കയറാൻ Rhea റിപ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തൻ്റെ മുന്നിൽ ഇനി ജഡ്ജ്മെൻറ്റ് ഡേ എന്ന് പറയുന്ന ഫാക്ഷൻ ഒരു പ്രശ്നമേ അല്ല എന്നുള്ളത് Rhea Ripley തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ മത്സരം Sami Zayn versus Karrion Kross തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമായിരുന്നു. ക്രോസ് എന്ന് പറയുന്ന ആ താരത്തെ സംബന്ധിച്ച് ക്രോസ് എന്തുകൊണ്ട് ക്രിയേറ്റീവ് ടീം വലിയ പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ളത് പലപ്പോഴും റോ എപ്പിസോഡിൻ്റെ റിവ്യൂ പങ്കുവെക്കുന്ന സമയത്ത് ആരാധകർ കമൻറ്റ് ബോക്സിൽ കൊടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയൊരു സപ്പോർട്ട് ക്രോസ് എന്ന് പറയുന്ന താരത്തിന് കിട്ടുന്നുണ്ട്. അദ്ദേഹം ബാക്ക് സ്റ്റേജിൽ പറഞ്ഞു പോകുന്ന ഓരോ സ്റ്റോറിയും അത് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്രോസ് എന്ന് പറയുന്ന താരത്തിന് റിങ്ങിൽ മത്സരിക്കാനുള്ള അവസരങ്ങൾ റോ എപ്പിസോഡിൽ വളരെ കുറവായിരുന്നു, ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളതിന് വലിയ ഉത്തരം തന്നെയായിരുന്നു ക്രോസിൻ്റെ ഇന്നത്തെ നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലെ മത്സര പ്രകടനം എന്ന് പറയുന്നത്. Night of champions premium live ഇവൻറ്റിലെ ഏറ്റവും മോശപ്പെട്ടതായിട്ട് എനിക്ക് വ്യക്തിപരമായി തോന്നിയ ഒരു മത്സരം സാമിയും ക്രോസും തമ്മിലുള്ള ഈ ഒരു സിംഗിൾസ് മത്സരമായിരുന്നു. സാമി സെയ്നെ പോലെ നല്ല വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസ്ലറിനെ കിട്ടിയിട്ടും ക്രോസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു പെർഫോമൻസ് കാണാൻ സാധിച്ചില്ല. ഒന്നോ രണ്ടോ പവർ മൂവ്സ് മാത്രമാണ് ക്രോസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അതിന് ഇടയിലൊക്കെ അദ്ദേഹം കൂടുതലും കിക്കുകളും പഞ്ചുകളും ട്രാഷ് ടോക്കുകളും മാത്രമായിരുന്നു. അതിലുപരി മറ്റ് നല്ല നല്ല മൂവ്സ് ചെയ്യാനുള്ള ഒരു ശ്രമം പോലും ക്രോസ് നടത്തിയില്ല. പ്രൊഡിക്ഷനൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു മത്സര റിസൾട്ട് തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. പിൻഫോളിലൂടെ ക്രോസിനെ പരാജയപ്പെടുത്തി സാമി വിജയിക്കുന്നത് തന്നെയാണ് കാണാൻ സാധിച്ചത്. സ്കാർലറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ് കൂടെ ഉണ്ടായിട്ട് പോലും ക്രോസിന് ആ അവസരം മുതലെടുത്തുകൊണ്ട് സാമിയെ പരാജയപ്പെടുത്താനൊന്നും സാധിച്ചില്ല. അവസാന നിമിഷങ്ങളിൽ സബ്മിഷൻ ഇട്ട് ഒന്ന് ഞെട്ടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെയും സാമി തിരികെ വന്ന് അദ്ദേഹം തിരിച്ചടിക്കുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്രോസിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സാമി വേഴ്സസ് ക്രോസ് മത്സരം ഒന്നും കൂടി ഗംഭീരമാക്കായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ മത്സരത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമതായി നമുക്ക് കാണാൻ സാധിച്ചത് ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ജേക്കബ് ഫാറ്റു സോളോ സിക്കോവയ്ക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത മത്സരം നമ്മൾ എല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന മത്സരങ്ങളിൽ ഒന്നായിരുന്നു ഈ ഒരു US title മത്സരം എന്ന് പറയുന്നത്. സോളോ സിക്കോവയുടെ കൂടെ ജെസി മെറ്റായോ എന്ന് പറയുന്ന റെസ്ലർ ആ എൻട്രൻസ് സമയത്ത് തന്നെ വരാതിരുന്നത് കൊണ്ട് തന്നെ ജെസി മെറ്റായോയുടെ ഒരു ഇൻ്റർഫിയറൻസ് മത്സരത്തിൽ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അത് തന്നെയാണ് മത്സരത്തിൻ്റെ ഒരു അവസാന ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ജേക്കബ് ഫാറ്റു അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എല്ലാ പവർ മൂവ്സും ചെയ്ത് സോളോയെ പരാജയപ്പെടുത്താൻ വേണ്ടി പോകുന്ന സമയത്ത് ജെസി മെറ്റായോ ഓടി വരുന്നു, റഫറിയുടെ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്നു. ഈ അവസരത്തിൽ ടാങ്ക ലോവ എന്ന് പറയുന്ന താരത്തിൻ്റെ ഒരു തിരിച്ചുവരവ്. ടാങ്ക ലോവ ആ ഒരു റിങ്ങിൽ കയറി ജേക്കബ് ഫാറ്റുവിനെതിരെ ഫിനിഷർ അടിക്കുന്നു. പക്ഷേ അവിടം കൊണ്ടും അവസാനിച്ചില്ല. ഇവർക്കെതിരെ അടിച്ചുകൊണ്ട് ജേക്കബ് ഫാറ്റു മത്സരത്തിലേക്ക് തിരികെ വരുന്നു. സോളോ സിക്കോവയെയും ടാങ്ക ലോവയെയും ജെസി മെറ്റായെയുമൊക്കെ ആക്രമിച്ച് ജേക്കബ് ഫാറ്റു മത്സരത്തിൽ ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്ന ഒരു മൊമെൻറ്റ് സൃഷ്ടിക്കുന്ന ഒരു സമയത്ത് അവിടെ ഹിക്കല്ലയോ എന്ന് നമുക്കറിയപ്പെട്ടിരുന്ന താരം ഇപ്പോൾ talla tonga എന്ന് പറയുന്ന ഒരു പേര് സ്വീകരിച്ചിരിക്കുന്ന താരം talla ടോങ്കയുടെ ഒരു ഡെബ്യൂ ആണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അങ്ങനെ talla tonga വന്നിട്ട് ജേക്കബ് ഫാറ്റുവിനെ കമൻറ്റ് ടേബിളിലേക്ക് ഒരു ചോക്ക് സ്ലാമ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എടുത്ത് റിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്നു. solo sikoa അദ്ദേഹത്തിൻ്റെ സമോവൻ സ്പൈക്ക് എന്ന് പറയുന്ന ഫിനിഷർ അടിച്ച് ജേക്കബ് ഫാറ്റുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻ ആകുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരു വശത്ത് ജേക്കബ് ഫാറ്റു ഒറ്റയ്ക്ക്, മറുവശത്ത് 4 പേര്, ഇങ്ങനെയൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ബ്ലഡ് ലൈനിലേക്ക് പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. ടാമ ടോങ്കയുടെ ഒരു റിട്ടേണിനെ സംബന്ധിച്ചൊരു സൂചന നമുക്ക് night of champions premium live ഇവൻറ്റിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ ടാങ്ക ലോവയുടെ സഹോദരൻ ടോള ടോങ്കയുടെ ഒരു ഡെബ്യൂ കാണാൻ സാധിച്ചു. എന്തായാലും കിടിലമായിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയായിരിക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ഇനി അങ്ങോട്ട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടക്കുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുണ്ട്. ജേക്കബ് ഫാറ്റുവിൻ്റെ കൂടെ ജിമ്മി ഊസോ കൂടാതെ ഇനി ആരൊക്കെ വന്ന് ചേരും എന്നുള്ളത് ഇനി കണ്ടു തന്നെ അറിയേണ്ടതാണ്. അഞ്ചാമതായി നമുക്ക് കാണാൻ സാധിച്ചത് ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ final മത്സരമായിരുന്നു. റോ ബ്രാൻഡിൽ നിന്ന് വരുന്ന ആസ്കയും സ്മാക്ഡൗൺ ബ്രാൻഡിൽ നിന്ന് വരുന്ന ജേഡ് കാർഗിലും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു. ഈ മത്സരം അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ ഒരു വലിയൊരു പെർഫോമൻസ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചില്ല. എന്നാലും ആസ്കയും ജേഡ് കാർഗിലും ഇവരുടെ പവർ മൂവ്സൊക്കെ മാക്സിമം ചെയ്തിട്ട് മാക്സിമം എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പ്രൊഡിക്ഷൻ വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആസ്ക അല്ല മറ്റേത് റെസ്ലർ പോലും ഫൈനലിലേക്ക് എത്തിയാലും ജേഡ് കാർഗിലിനെ തന്നെയാണ് വിജയം എന്ന് പറയുന്നത്. കാരണം ജേഡ് കാർഗിലിനെ പോലെയുള്ള ഈ വയസ്സ് കുറവുള്ള പുതുമുഖ റെസ്ലേഴ്സിനെ പുഷ് ചെയ്ത് മുൻനിരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് WWE നിലവിൽ പ്ലാൻ ചെയ്യുന്നത്. ആസ്ക ആ താരത്തിൻ്റെ കരിയറിൽ നേടാവുന്ന എല്ലാ അച്ചീവ്മെൻറ്റുകളും ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. അപ്പോൾ ജേഡ് കാർഗിൽ വിജയിക്കുന്ന രീതിയിലുള്ള ഒരു മൊമെൻറ്റ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്ലീനായി തന്നെ ആസ്കയെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് Jade Cargill Queen of the Ring 2025 ആയിരിക്കുന്നു. അപ്പോൾ ടിഫനി സ്ട്രാറ്റൻ്റെ കൈവശമുള്ള വുമൺസ് ചാമ്പ്യൻഷിപ്പിനായിരിക്കും സമ്മർ സ്ലാമിൽ ജേഡ് കാർഗിൽ ചലഞ്ച് ചെയ്യാൻ സാധ്യത എന്നുള്ളതിൻ്റെ സാധ്യതകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മെയിൻ ഈവൻറ്റിലും ഏറ്റവും അവസാനത്തേതുമായി നമുക്ക് കാണാൻ സാധിച്ചത് അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ ജോൺസണെയും CM പങ്കും അവസാനമായി ഏറ്റുമുട്ടിയ ചാമ്പ്യൻഷിപ്പ് മത്സരമായിരുന്നു. ഗംഭീരമായിട്ടുള്ള എൻട്രൻസ് രണ്ട് പേർക്കും കിട്ടുന്നു. രണ്ട് പേർക്കും കാണികളുടെ ഭാഗത്തുനിന്ന് വലിയൊരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. വില്ലനായിട്ടും ജോൺസണൊക്കെ കിട്ടുന്ന ഒരു സപ്പോർട്ട്, അദ്ദേഹം ഇത്രയും കാലം ഹീറോ ആയി നിന്ന് നേടിയെടുത്ത ആ ഒരു ഫാൻസിൻ്റെ ഒരു ഗുണം എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു തുടക്കം എന്ന് പറയുമ്പോൾ ഒരു സ്ലോ പേസിൽ ആരംഭിക്കുന്നു മത്സരം. അതിൻ്റെ ഒരു ഗതി മാറ്റിയെടുക്കുന്നത് തന്നെ ജോൺസണയുടെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന മൂവ്സ് ചെയ്തതോട് കൂടിയിട്ടാണ്. അതായത് 3 തവണ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഫിനിഷർ CM പങ്കിനെതിരെ ജോൺസണെ പ്രയോഗിക്കുന്നുണ്ട്. 3 തവണയും കിക്ക് ഔട്ട് ചെയ്യപ്പെടുന്നു. അതിനുശേഷം GTS CM Punk ജോൺസണെക്കെതിരെ use ചെയ്യുന്നുണ്ട്, അതും കിക്ക് ഔട്ട് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ഷോൾഡർ ബ്ലോക്കുകൾ ചെയ്ത് സീന ആക്രമിക്കാൻ വേണ്ടി ആരംഭിക്കുന്ന സമയത്ത് ഒരു തവണ അത് റഫറിയുടെ മേത്തേക്ക് പോയിട്ട് അടിക്കുന്നു. ഈ അവസരത്തിൽ CM Punk GTS ചെയ്ത് ജോൺസനെ അറ്റാക്ക് ചെയ്യുന്നു. പക്ഷേ കൗണ്ട് ചെയ്യാൻ റഫറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്ക് സ്റ്റേജിൽ നിന്ന് റഫറിയെ വിളിക്കുന്ന ഒരു സമയത്ത് money in the bank briefcase ഹോൾഡറായ സെത്ത് റോളിൻസും പോൾ ഹേമനും ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡുമാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും CM പങ്കിനെ ബ്രൂട്ടലായി ആക്രമിക്കുന്നു. കമൻറ്റേഴ്സ് ടേബിളിലൊക്കെ അദ്ദേഹത്തെ പിടിച്ചിട്ട് ഒരു മൂവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം റിങ്ങിൽ കയറി ജോൺസണെയും സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷൻ ആക്രമിക്കുന്നുണ്ട്. സെത്ത് റോളിൻസും ജോൺസണെയും ഫേസ് ടു ഫേസ് വരുന്ന ഒരു മൊമെൻറ്റും ഉണ്ടാകുന്നുണ്ട്. സെത്ത് റോളിൻസും ജോൺസണെയും ഫേസ് ടു ഫേസ് വരുന്ന ഒരു മൊമെൻറ്റിന് മുൻപ് സെത്ത് റോളിൻസ് ആ Money in the Bank briefcase cash in ചെയ്യാൻ വേണ്ടിയിട്ട് റഫറിയെ ബാക്ക് സ്റ്റേജിൽ നിന്ന് വിളിക്കുന്നുണ്ട്. റഫറി ഓടി വരുന്ന സമയത്ത് ജോൺസണെ പോയിട്ട് റഫറിയെ അടിക്കുന്നു. അതിനുശേഷമാണ് സെത്തും സീനയും ഫേസ് ടു ഫേസ് വരുന്നതും ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ജോൺസണെയെ ആക്രമിക്കുന്നത്. അവിടെ പെൻഡ എന്ന് പറയുന്ന റെസ്ലറിൻ്റെ ഒരു ഇടപെടലുണ്ടാകുന്നു. ബ്രോൺ ബ്രേക്കറും പെൻഡയും തമ്മിലുള്ള ഒരു ഫൈറ്റ് നടക്കുന്ന സമയത്ത് സാമി സെയ്നും വന്നിട്ട് ബ്രോൺ ബ്രേക്കറുമായിട്ട് ഒരു ഫൈറ്റ് ഉണ്ടാക്കുന്നു. ആ ഫൈറ്റ് ആ എൻട്രൻസ് സ്റ്റേജിലേക്ക് വരെ കൊണ്ടുപോകുന്നുണ്ട്. ഇതേ സമയത്ത് ബ്രോൺസൺ റീഡ് ജോൺസണെക്കെതിരെ സുനാമി എന്ന് പറയുന്ന മൂവ് ഉപയോഗിച്ച് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. CM Punk Bronson റീഡിനെ തള്ളിയിടുന്നു. ഈ അവസരത്തിൽ ബ്രോൺസൺ റീഡിനെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ജോൺസണ തൻ്റെ പവർ എങ്ങോട്ടേക്കും പോയിട്ടില്ല എന്നുള്ളതും തെളിയിച്ച് കാണിക്കുന്നുണ്ട്. പിന്നീട് CM Punk shake hand ചെയ്യാൻ വേണ്ടിയിട്ട് ജോൺസണേക്ക് കൈ നീട്ടി കൊടുക്കുന്നു. ജോൺസനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നു. അദ്ദേഹം കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിക്കുന്ന ഒരു സമയത്ത് കോഡി റോഡ്സിനെതിരെ ജോൺസനെ ഹീൽ ടേൺ ചെയ്യുന്ന സമയത്ത് ജോൺസണിൻ്റെ മുഖഭാവവും ക്യാമറ ആംഗിളും എങ്ങനെയായിരുന്നു അതേ രീതിയിലേക്ക് മാറുന്നു. ലോ ബ്ലോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. CM Punk അത് മനസ്സിലാക്കുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, കൗണ്ടർ ചെയ്യുന്നു. ആ സമയത്ത് CM പങ്കിനെ ഈ ബ്രീഫ് കേസ് ഉപയോഗിച്ചുകൊണ്ട് സെത്ത് റോളിൻസ് ആക്രമിക്കുന്നുണ്ട്, കെർബ് സ്റ്റോമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ സെത്ത് റോളിൻസിനെ റിങ്ങിൻ്റെ വെളിയിലേക്ക് ഇട്ടുകൊണ്ട് ജോൺസിനെ CM പങ്കിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വിജയിച്ച ഉടനെ തന്നെ ജോൺസിനെ ടൈറ്റിലെടുത്തുകൊണ്ട് റിങ്ങി വിട്ടു പോകുന്നതും സെത്ത് റോളിൻസിന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ നിൽക്കുന്നതുമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. CM പങ്കിൻ്റെ വേൾഡ് ടൈറ്റിൽ ഓപ്പർച്യൂണിറ്റി അത് സെത്ത് റോളിൻസും അദ്ദേഹത്തിൻ്റെ ഫാക്ഷനിലെ മെമ്പേഴ്സും വന്ന് അലങ്കോലപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ജോൺസിനെ CM പങ്കിനെയും സെത്ത് റോളിൻസിനെയും ഒക്കെ പരാജയപ്പെടുത്തിയ രീതിയിലേക്ക് അദ്ദേഹം ടൈറ്റിൽ റിട്ടേൺ ചെയ്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ചെറിയൊരു മൊമെൻറ്റും കാണിച്ച് നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് അവസാനിച്ചിരിക്കുന്നു.
ഈ Night of Champions premium live event ഫണ്ണും എൻ്റർടൈനിങ്ങും സർപ്രൈസുകളും നല്ല കിടിലൻ മാച്ചുകളും ഒക്കെ നമുക്ക് സമ്മാനിച്ച് കിടിലമായിട്ടുള്ള ഒരു പ്രീമിയം ലൈവ് ഇവൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. karrion kross sami zayn മത്സരം മാത്രമാണ് നമുക്ക് പ്രതീക്ഷിച്ച ഒരു നിലവാരത്തിലേക്ക് എത്താതിരുന്നത്. ക്വീൻ ഓഫ് the ring മത്സരം പോലും കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു മത്സരമായിരുന്നു. പ്രീമിയം ലൈവ് ഇവൻറ്റിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.